നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭർത്താവിനോട് തന്റെ കുടുംബത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കാൻ ഭാര്യ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ക്രൂരതയാണെന്ന് ഡൽഹി ഹൈക്കോടതി വിധി. എന്നാൽ തന്റെ ഭാര്യ വീട്ടുജോലികൾ ചെയ്യണമെന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്നത് ക്രൂരതയായി കണക്കാക്കാനാകില്ല എന്നും ഡൽഹി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഭാര്യയുടെ ക്രൂരതയ്ക്കെതിരെ വിവാഹമോചനം ആവശ്യപ്പെട്ട് യുവാവ് കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കുടുംബ കോടതി ഹർജി തള്ളിക്കളഞ്ഞു. ഇതിനെതിരെ യുവാവ് സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു ഡൽഹി ഹൈക്കോടതി. വിവാഹ ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ പങ്കിടുന്നതിന്റെ ഭാഗമായി ഭാര്യ ഗാർഹിക ജോലികൾ ചെയ്യണമെന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്നത് ക്രൂരതയായി കണക്കാക്കാനാകില്ല. ജസ്റ്റിസ് സുരേഷ് കുമാർ കൈത്ത്, നീന ബൻസൻ കൃഷ്ണ എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റേതാണ് സുപ്രധാന വിധി. കുടുംബ കോടതി വിവാഹമോചനം നിഷേധിച്ചതിനെതിരെ ഭർത്താവ് നൽകിയ അപ്പീലിലാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ. ഉത്തരവാദിത്തങ്ങൾ പങ്കുവയ്ക്കാം എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് വൈവാഹിക ബന്ധത്തിലേക്ക് ദമ്പതികൾ പ്രവേശിക്കുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിവാഹിതയായി ഭർത്തൃവീട്ടിൽ വന്ന സ്ത്രീയോട് ആ കുടുംബത്തിലെ വീട്ടുജോലി ചെയ്യാൻ സഹായിക്കാൻ ആവശ്യപ്പെടുന്നത് വേലക്കാരിയോട് പറയുന്നത് പോലെയല്ല. വിവാഹിത വീട്ടുജോലികൾ ചെയ്യുന്നത് തന്റെ കുടുംബത്തോടുള്ള സ്നേഹവും കരുതലുമായാണ് കണക്കാക്കേണ്ടതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. CISF ഉദ്യോഗസ്ഥനായ യുവാവാണ് കോടതിയെ സമീപിച്ചത്. ഭാര്യ വീട്ടുജോലികൾ ചെയ്യാറില്ല, അതുപോലെ ഭർത്തൃവീട്ടിലെ കാര്യങ്ങളിൽ താൽപര്യം കാണിക്കാറുമില്ല. തന്റെ വീട്ടിൽ നിന്ന് മാറി താമസിക്കണമെന്ന് ഭാര്യയും അവരുടെ കുടുംബവും നിരന്തരം ആവശ്യപ്പെട്ടിരുന്നതായും യുവാവ് ഹർജിയിൽ ആരോപിച്ചിരുന്നു. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള നിയമപരവും ധാർമ്മികവുമായ ബാധ്യത മകനുണ്ട്. വിവാഹത്തിന് ശേഷം മാതാപിതാക്കളിൽ നിന്ന് വേർപെട്ടു താമസിക്കുക എന്നത് ഹൈന്ദവ സംസ്കാരത്തിൽ അഭിലഷണീയവുമല്ല. അങ്ങനെയൊരു പൊതു ആചാരവുമില്ല. ദമ്പതികൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭാവി ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഒരുമിച്ച് പങ്കുവയ്ക്കാം എന്ന ഉദ്ദേശം കൂടി ഇതിനു പിന്നിലുണ്ട്. വിവാഹിതയായ സ്ത്രീയോട് വീട്ടുജോലി ചെയ്യാൻ ആവശ്യപ്പെടുന്നത് ജോലിക്കാരിയോട് നിർദ്ദേശിക്കുന്ന പോലെയല്ല. അത് ആ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും പാരസ്പര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സ്നേഹവും വാത്സല്യവുമായി പരിഗണിക്കണം. ചില ഘട്ടങ്ങളിൽ ഭർത്താവ് സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരും. ഭാര്യ വീട്ടിലെ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇവിടുത്തെ കേസ് അതാണ്. ഭാര്യ വീട്ടുജോലി ചെയ്യണമെന്ന് ഭർത്താവ് ആഗ്രഹിച്ചാൽ അതിനെ ക്രൂരതയായി കണക്കാക്കാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കി. ദാമ്പത്യ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്തതിനാൽ വിവാഹമോചനം വേണമെന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. നേരത്തെ കുടുംബ കോടതി പരിഗണിച്ച കേസിൽ ഭർത്താവിന് വിവാഹമോചനം നൽകാനാവില്ല എന്ന് ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെയാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. കോടതി വിവാഹമോചനം അനുവദിച്ചു. മറ്റൊരു കേസിൽ ആൺമക്കളെ വിവാഹാനന്തരം സ്വന്തം കുടുംബത്തിൽ നിന്ന് വേർപെടുത്തുന്നത് ക്രൂരതയാണെന്ന് സുപ്രീംകോടതി വിധിയും ഡൽഹി ഹൈക്കോടതി ഉയർത്തിക്കാട്ടിയിരുന്നു. 2007-ലാണ് കേസിലെ കക്ഷികൾ വിവാഹിതരായത്. അടുത്ത വർഷം ഇരുവർക്കും കുഞ്ഞു ജനിക്കുകയും ചെയ്തു. തനിക്കും കുടുംബത്തിനും നേരെ ഭാര്യ നിരന്തരം വഴക്കുണ്ടാക്കിയിരുന്നതായും ഇത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. എല്ലാ ജോലികളും ചെയ്തിരുന്നുവെന്നും എന്നാൽ ഭർത്താവും കുടുംബവും സംതൃപ്തരായിരുന്നില്ല എന്നുമാണ് ഭാര്യ വാദിച്ചത്. കേസ് വിശദമായി കേട്ട കോടതി ദാമ്പത്യ ജീവിതം സുഖകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഭർത്താവ് ഭാര്യയ്ക്ക് പ്രത്യേക താമസം തരപ്പെടുത്തിയിരുന്നതായി വിധിയിൽ എടുത്തു പറഞ്ഞു. അതുവഴി ഭാര്യയെ സന്തോഷവതിയാക്കാൻ പരാതിക്കാരൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അത് നടന്നില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. നമുക്ക് പ്രതീക്ഷയുടെ മേൽ സ്വാതന്ത്ര്യമുണ്ട്, യാഥാർത്ഥ്യങ്ങളുടെ മേൽ സ്വാതന്ത്ര്യമില്ല. ഈ യാഥാർത്ഥ്യം ദമ്പതികൾ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തേ പറ്റൂ. Malayali Vartha news desk.